നമസ്കാരം എല്ലാവർക്കും, ശുഭദിനം. നമ്മൾ എട്ട് മാസത്തോളമായി തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഗീതാമൃതത്തിലേക്ക് നിങ്ങൾ സജ്ജനങ്ങളായ എല്ലാവർക്കും സജ്ജനങ്ങൾ എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ ഗണപതി ഭഗവാനെയും ഭഗവാന്റെ മൂലമന്ത്രങ്ങളും ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ്മള് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗം തന്നെയാണ് നമ്മൾ തുടർന്നു പോണ് പോകുന്നത്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ അധ്യായങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്ലോകമുള്ളത് ഈ രണ്ടാമത്തെ അധ്യായത്തിലാണ്. ഭഗവാന്റെ അർജുനനോടുള്ള അർജുനനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ധരിക്കാൻ, അർജുനനെ ഉദ്ധരിക്കുക കൊണ്ടുള്ള ശ്ലോകങ്ങളാണ്. ഇടയ്ക്കിടയ്ക്ക് അർജുനന്റെ സംശയങ്ങൾക്ക് മറുപടിയും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു നിർത്തിയത് ഭഗവാനോട് അർജുനൻ ചോദിച്ചതിന് ഉത്തരമായിട്ട് വിഷയത്തിലെ ആ വിഷയത്തിൽ നിന്ന് വിഷയാസക്തി വെടിയണം, അതിൽ നിന്ന് കാമമുണ്ടാവും, കാമത്തിൽ നിന്ന് ക്രോധമുണ്ടാവും എന്നൊക്കെ ഭഗവാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് അറുപത്തി മൂന്നാമത്തെ ശ്ലോകത്തോടു കൂടി തുടങ്ങാം. എല്ലാവരും ഇപ്പോ കുംഭമേളയുടെ ആ ഒരു വാർത്താ പ്രാധാന്യത്തിലായിരിക്കില്ലേ എല്ലാവരും. നമുക്കും ഭാഗ്യമാണ് അല്ലേ? കാരണം കുംഭമേള ഇനി ഫെബ്രുവരി ഇരുപത്തി ഏഴിന്, ഈ മാസം ഇരുപത്തി ഏഴോട് കൂടിയിട്ടൊക്കെ കഴിയുള്ളൂ, ശിവരാത്രിയോട് കൂടിയിട്ട്. അപ്പൊ ഇന്ന് ഞാൻ ഈ കഥ പറയുമ്പോൾ ഇന്ന് ഞാൻ കുംഭമേളയുടെ പ്രാധാന്യം നിങ്ങൾക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുന്ന അറിവുകൾ നമുക്ക് ഇന്ന് എല്ലാ എപ്പിസോഡിലും ഞാൻ അവസാനം ഒരു കഥയോ അല്ലെങ്കിൽ ഒരു ഗുണപാഠമോ എന്തെങ്കിലല്ലേ പറയുക അല്ലേ? അതുപോലെ ഇന്ന് നമുക്ക് കുംഭമേളയുടെ കാര്യങ്ങൾ പറയാം. അപ്പൊ നമുക്ക് ഇന്ന് ചെയ്യേണ്ടത്, നമ്മൾ കഴിഞ്ഞ അറുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് പറഞ്ഞു നിർത്തിയത്, അറുപത്തി മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഭഗവാൻ തന്നെ പറയാണ് കേട്ടോ, അർജുനനോട് പറയുന്നതാണ്. ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി.
ഭഗവാൻ പറയണ അർജുനനോട്, നീ ഇങ്ങനെ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ, അല്ലേ? നമ്മളിപ്പോ ഏതെങ്കിലും ഒരു വിഷയങ്ങളെ പറ്റി ചിന്തിച്ചിരിക്കുമ്പോ നമുക്ക് ആ വിഷയത്തോട് ആസക്തി ഉണ്ടാവുമല്ലോ. അതങ്ങനെയാണ്. അതേ മനുഷ്യന്റെ ജന്മമായാൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ മനുഷ്യജന്മം മറ്റുള്ള മൃഗങ്ങളിൽ നിന്നും പക്ഷി മൃഗാദികളിൽ നിന്നും എല്ലാം വ്യത്യസ്തമായിരിക്കുന്നത്. എന്തുകൊണ്ടാ? വിവേചന ബുദ്ധി മനുഷ്യർക്കാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നാൽ അവന് ആസക്തി ഉണ്ടാകും. പ്രീതിയിൽ നിന്നാണ് കാമം ജനിക്കുക. അത് ശരിയല്ലേ? നമുക്കിപ്പോ ഒരു വിഷയത്തെ പറ്റിയിട്ടൊരു അറിവോ മറ്റുള്ളവർ പറഞ്ഞ അറിവോ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ഉണ്ടാവുക? അതിനൊരു പ്രീതി ഉണ്ടാവില്ല, ഒരു ഇഷ്ടം ഉണ്ടാവും. ആ ഇഷ്ടത്തിലേക്ക് നമ്മൾക്ക് കിട്ടണമെങ്കിൽ നമുക്ക് അതിലേക്ക് കാമം വരും. കാമം പറഞ്ഞാൽ ഇഷ്ടം എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ പ്രീതി വരുമ്പോൾ അതിൽ കാമം ജനിക്കും. അതാണ് ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശ. അപ്പൊ എന്താ ഉണ്ടാവുക? കാമത്തിൽ നിന്ന് പിന്നെ അത് കിട്ടാതെ ആവുമ്പോ എന്താവും? ക്രോധമുണ്ടാവും, അല്ലെ? ആ ക്രോധം ക്രോധവും കൂടി ആവുമ്പോഴാണ് ക്രോധത്തിൽ നിന്ന് ബുദ്ധിനാശോ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ. എന്താണ്? ആ ബുദ്ധിഭ്രമം ഉണ്ടാവും, അല്ലേ? നമ്മളിപ്പോ ഈ കലികാലത്തിലൊക്കെ നോക്കൂ, ഇപ്പൊ ഈ അടുത്ത കാലത്തായി നിങ്ങൾ പേപ്പറിലും ന്യൂസിലും വരുന്ന കാര്യങ്ങൾ കേട്ട് നോക്കൂ. ബുദ്ധിഭ്രമം ബാധിച്ച മനുഷ്യർ മക്കളെ കൊണ്ട് എറിയുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, വെട്ടിക്കൊല, എന്തൊക്കെയാ നമ്മൾ ന്യൂസിൽ കേൾക്കണേ. അത് എങ്ങനെ തന്നെയാണ് ഈ കലികാലം. ഇനി ഇതൊന്നും ആയിട്ടില്ല എന്നാ പറയണത്. അപ്പൊ നോക്കൂ, അപ്പൊ ഇതിൽ അവർക്കൊക്കെയുള്ള പാടാണത്. അവർക്ക് എന്താ ഉണ്ടായത്? ഇപ്പൊ ഈ ചെയ്യുന്ന കൊലപാതകങ്ങൾക്കും ഒരു പെട്ടെന്നൊരു നിമിഷം അവർക്കൊക്കെ അപ്പൊ ഇതിന്റെ കുറവാണ്. ഈ ഗീതയുടെ സാരാംശം അറിയായ്മ, ഭഗവാനോടുള്ള ഭക്തിയില്ലായ്മ, സാധനകളില്ലായ്മ, ജനങ്ങൾക്കാർക്കും എന്തില്ല, മൂല്യച്യുതി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് ഇതേ ഈ അറുപത്തിമൂന്നാമത്തെ ശ്ലോകം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സമകാലീന സംഭവങ്ങളോട് നമുക്ക് കൂട്ടിയോജിപ്പിച്ച് നോക്കാം. എന്താ ഉണ്ടാകുന്നത്? ഓരോ വിഷയത്തെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തുണ്ടാവും? അതിൽ ആസക്തി ഉണ്ടാവും, പ്രീതി. അപ്പൊ ആസക്തി ഉണ്ടാവുമ്പോ എന്തായി? പ്രീതി ജനിച്ചു, ഇഷ്ടം വന്നു. പ്രീതിയിൽ നിന്ന് അപ്പൊ എന്തായി? കാമം. അത് കിട്ടണം കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം. കാമം ഇതിൽ കിട്ടാണ്ടാവുമ്പോ എന്താ ഉണ്ടാവുക? ക്രോധം, ദേഷ്യം വന്നു. ക്രോധത്തിൽ നിന്ന് എന്തുണ്ടാവും? പിന്നെ എന്താ അവൻ ചെയ്യണെന്നോ അവള് എന്താ ചെയ്യണെന്നോ അവർക്ക് ഓർമ്മയില്ല. അതാണ് ബുദ്ധിഭ്രമം ഉണ്ടാവും എന്ന് പറയാം. ഈ ബുദ്ധിഭ്രമത്തിൽ നിന്ന് ഓർമ്മക്കേടുമായി. ആ ഒരു നിമിഷം നേരത്തെ വെട്ടണം, അല്ലെങ്കിൽ കൊണ്ട് കിണറ്റിൽ കൊണ്ട് എറിയണം, അല്ലെങ്കിൽ ഞെക്കിക്കൊല്ലണം, കഴുത്ത് ഞെരിച്ച് കൊല്ലണം, അടിക്കണം, ഇതൊക്കെ ഒരു പെട്ടെന്നൊരു ബുദ്ധിഭ്രമത്തിൽ നിന്ന് ഓർമ്മക്കുറവിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. ഭഗവാന്റെ ഓരോ കാര്യങ്ങളും ഗീതയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഹൃദ്യസ്ഥമാക്കാൻ പറ്റിയ ലൈഫിൽ ഇത്രയും നല്ലൊരു എന്താ പാഠം പഠിക്കാനുള്ള ഒരു പുസ്തകം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോ ഓർമ്മക്കേട് കാരണം എന്തുണ്ടാവും? ബുദ്ധി നശിക്കും. പിന്നെ ഈ ബുദ്ധി നശിച്ച പിന്നെ എന്തായി? ഇപ്പൊ ഈ കാണുന്ന പോലെ സമ്പൂർണ്ണ നാശത്തിലേക്കുള്ളത്. സത്യമല്ലേ? നമ്മളിപ്പോ നോക്കൂ, പേപ്പറിലുകളിൽ ഇപ്പൊ ഇന്നലെയോ മിനിഞ്ഞാന്നോ അങ്ങനെ നമ്മുടെ palakkad ജില്ലയിൽ തന്നെ ഏതോ ഒരു ജാമ്യത്തിലിറങ്ങിയ ഒരു പ്രതി ആരെയൊക്കെയോ വെട്ടി വെട്ടി വിട്ടു അത്രേ. എന്താ ഞാൻ പറയുക അതിനൊക്കെ നമുക്ക് ഇയാൾക്ക് വീണ്ടും അങ്ങോട്ട് തന്നെ പോകേണ്ടതല്ലേ. അതാണ് ഇത്. അവിടെ അവരെ പറ്റിയിട്ടൊക്കെ ചിന്തിച്ചാൽ നമുക്ക് ഇതാണ് അയാൾക്ക് എന്താ ഉണ്ടായിണ്ടാവുക, അയാൾക്കൊരു പ്രീതി വന്നിണ്ടാവോ, ആ പ്രീതിയിൽ നിന്ന് അയാൾക്ക് കാമം ജനിച്ചു, കാമത്തിൽ നിന്ന് അയാൾക്ക് ക്രോധം വന്നു, എന്നെ ജയിലിലേക്ക് ആക്കിയത് ഇവരൊക്കെ അല്ലേ, ആ ഒരു ദേഷ്യം വന്നു. ആ ക്രോധത്തിൽ നിന്ന് ക്രോധം കൂടുമ്പോ എന്തായി? ബുദ്ധിഭ്രമം വരും. ബുദ്ധിഭ്രമം വരുമ്പോഴാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെട്ട് കൊലയൊക്കെ ചെയ്യുക. ബോധമുള്ളവനാണെങ്കിൽ ചെയ്യോ, എനിക്കിതിന്റെ അനന്തരഫലം ഇതാണെന്ന് പറഞ്ഞാൽ ചെയ്യില്ലല്ലോ. അപ്പോ ശരിക്ക് ഈ അറുപത്തിമൂന്നാമത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു പാഠമാണ്. അപ്പൊ ഈ ബുദ്ധി നശിക്കുമ്പോ എന്തുണ്ടാവും? ബുദ്ധി നാശാത് പ്രണശ്യതി. എന്താ? പൂർണ്ണമായ നാശത്തിലേക്ക് നയിക്കും എന്ന് ഭഗവാൻ അറുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ അർജുനനോട് പറഞ്ഞു. വീണ്ടും അദ്ദേഹം അറുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, രാഗദ്വേഷ വിയുക്ത്യസ്തോ വിഷയാനിന്ദ്രിയശ്ചരൻ ആത്മവശ്യൈർവിധേയാത്മാ പ്രസാദാമധിഗച്ഛതി. പിന്നെന്താ പറയുന്നത് അദ്ദേഹം? ഈ മനസ്സിനെ, ഈ രാഗദ്വേഷങ്ങളെല്ലാം നമ്മൾ മനസ്സുകൊണ്ട് നമുക്ക് അടക്കാൻ പറ്റും. അതാണല്ലോ യോഗികളും നമ്മളും സാധാരണ ജനങ്ങളും തമ്മിലുള്ള വ്യത്യാസം അല്ലെ. രാഗദ്വേഷ വിയുക്തസ്തു വിഷയാൻ ഇന്ദ്രിയശ്ചരൻ പറഞ്ഞാൽ എന്താ? മനസ്സിനെ കീഴടക്കിയവൻ രാഗദ്വേഷങ്ങളില്ലാത്തവനായി മാറും. മനസ്സിൽ നമുക്ക് നല്ല ഭ്രമ, അതായത് മനസ്സിൽ നല്ല ഒരു എന്താ പറയാ, നമ്മൾ പറയില്ലേ മന മനഃശക്തി ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഒന്നും പോവില്ല, ഈ രാഗദ്വേഷങ്ങളിലേക്കൊന്നും പോവില്ല. അങ്ങനെയുള്ള മനസ്സിനെ നിയന്ത്രിക്കുന്ന ഇന്ദ്രിയാസക്തി വെടിഞ്ഞവർക്ക് മാത്രമേ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവുള്ളൂ. ആ മനസ്സിനെ കീഴടക്കിയവൻ രാഗദോഷങ്ങളില്ലാത്തവനും തനിക്ക് സ്വാധീനപ്പെട്ടവയുമായ, അപ്പൊ പിന്നെ ഇന്ദ്രിയങ്ങളൊക്കെ അവർക്ക് സ്വാധീനത്തിലായി. അതായത് ഇന്ദ്രിയങ്ങള് വിഷയാസക്തിയിലേക്ക് പോവില്ല. എന്താണ്? ആ കണ്ണിനെ അടക്കി അല്ലെ, ചെവിയെ അടക്കി, മൂക്കിനെ അടക്കി, നാക്കിനെ അടക്കി, അങ്ങനെ ആ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മൾ അടക്കിക്കൊണ്ട് എന്തുണ്ടാവും? വിഷയങ്ങളെ അനുഭവിക്കുന്നവനായാലും ഇന്ദ്രിയങ്ങളെ അടക്കിക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് എന്തായി? ശാന്തി വന്നു. ഇന്ദ്രിയങ്ങളെ അടക്കാത്തത് കൊണ്ടാണല്ലോ ഓരോരുത്തരും അങ്ങനെ ചെയ്യണം, എനിക്ക് എന്നോട് അങ്ങനെ ചെയ്തില്ലേ, ഞാൻ അവനെ പ്രതികാരം വിട്ടു, ഇതൊക്കെ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ആ ബോധം, ഒരു നിമിഷത്തെ ബോധമില്ലായ്മയിൽ നിന്ന് വരുന്നതാണല്ലോ. അപ്പോ ഭഗവാൻ പറയാണ് അറുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ രാഗദ്വേഷ വിയുക്തസ്ഥോ വിഷയാൻ ഇന്ദ്രിയശ്ചരൻ, അതാണ് മനസ്സിനെ കീഴടക്കിയവൻ രാഗദ്വേഷങ്ങളില്ലാത്തവനും. സത്യമാണ് അല്ലെ? മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലുണ്ടാവില്ല. പിന്നെന്താണ്? തനിക്ക് സ്വാധീനപ്പെട്ടവയുമായ ഇന്ദ്രിയങ്ങൾ. നമുക്കാണ് ഇപ്പൊ കണ്ണ് നമ്മുടെ ദേഹത്തായിരിക്കണം, മൂക്ക് നമ്മുടെ ദേഹത്തായിരിക്കണം. അപ്പൊ നമുക്ക് അവരെ സ്വാധീനിക്കാം. അപ്പൊ കണ്ണിന്റെയും മൂക്കിന്റെയും ഒക്കെ നിയന്ത്രണം നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാല് എന്തുണ്ടാവും? വിഷയങ്ങളെ അനുഭവിക്കുന്നവനായാലും ഒക്കെ കണ്ടാലും നമ്മൾ എന്തുണ്ടാവും? ശാന്തി, പ്രസാദമധിഗച്ഛതി, ശാന്തിയെ അവൻ പ്രാപിക്കുമെന്ന് പറഞ്ഞു ഭഗവാൻ അറുപത്തിനാലാമത്തെ ശ്ലോകത്തില്. വീണ്ടും അറുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് എന്താ പറയുന്നത്?
പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്നചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. അറുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറഞ്ഞു, അർജുന പ്രസാദേ സർവദുഃഖാനാം, എന്താ മനഃശാന്തി കൈവരുമ്പോൾ. എങ്ങനെയാ മനഃശാന്തി കൈവരിക? അപ്പൊ നേരത്തെ നമ്മൾ അറുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, വിഷയങ്ങളെ, അതായത് ഒരു വിഷയങ്ങളും ലേക്കും നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെടാണ്ട് ഇന്ദ്രിയങ്ങളെ അടക്കി നമ്മള് വിഷയങ്ങളെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മളെല്ലാം കണ്ടാലും നമ്മൾ എന്ത് ചെയ്തു? ശാന്തിയെ പ്രാപിക്കുന്നവർക്ക് എന്തുണ്ടാവും? അപ്പൊ അവന് സ്വന്തമായി മനസ്സിന് ശാന്തി വന്നു. മനഃശാന്തി വന്നാ പിന്നെ ഈ ക്രോധം, കാമം, ലോഭം, മോഹം ഒന്നും ഉണ്ടാവില്ലല്ലോ. മനഃശാന്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല സംതൃപ്തി പൂർണ്ണമായ ഒരു ശാന്തിയല്ലേ വരിക. അപ്പൊ പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ. അപ്പൊ അവൻ സർവ്വ ദുഃഖങ്ങളും നശിക്കും. എങ്ങനെയാവുമ്പോ? അവന് മനഃശാന്തി കൈവരുമ്പോ അവന്റെ എല്ലാ ദുഃഖങ്ങളും നശിക്കും. പ്രസന്ന ചേതസ്സോഹ്യാംശു ബുദ്ധി പര്യവതിഷ്ഠതേ. പിന്നെന്താണ്? അങ്ങനെയുള്ളവന്റെ ചിത്തം പ്രസന്നമാവുമ്പോൾ ബുദ്ധി പരമാത്മാവിൽ ഉറച്ചു നിൽക്കും. അപ്പൊ നിന്റെ ബുദ്ധിയും അങ്ങനെ പരമാത്മാവിൽ ഉറച്ചു നിൽക്കണം അർജുന. അപ്പൊ നീ ഇങ്ങനെ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാവരുത്, ഇന്ദ്രിയ സുഖത്തിന്റെ പിന്നാലെ പോവരുത്, നീ മനസ്സിനെ നിയന്ത്രിച്ച് മനോബലമുള്ളവനായി തീരണം അർജുന എന്ന് അറുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറഞ്ഞു കൊടുത്തു. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപചായതേ പ്രസന്ന ചേതസ്സോഹ്യാംശു ബുദ്ധി പര്യവതിഷ്ഠതേ. എന്താണ്? മനഃശാന്തി കൈവരുമ്പോൾ അവന്റെ സർവ്വ ദുഃഖങ്ങളും നശിക്കും. കാരണം അങ്ങനെയുള്ളവന്റെ ചിത്തം പ്രസന്നമാവും ഇല്ലേ? അപ്പൊ പിന്നെ എന്താ ഉണ്ടാവുക? ബുദ്ധി പരമാത്മാവിൽ ഉറച്ചു നിൽക്കും. അർജുനൻ ഇതൊക്കെ കേട്ടിട്ട് ഒരനക്കില്ല കേട്ടോ. വീണ്ടും ദുഃഖപരവശനായി ഇങ്ങനെ ഇരിക്കുകയാണ്, തേർത്തട്ടിലിരിക്കുകയാണ്. അപ്പൊ അറുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തിഃ അശാന്തസ്യ കൃതസുഖം. അദ്ദേഹം പറഞ്ഞു, യോഗയുക്തനല്ലാത്തവന്, അതാണ് നാസ്തി പറഞ്ഞ ഇല്ലാത്തവന്, അബുദ്ധി രയുക്തസ്യ ന ചായുക്തസ്യ ഭാവന. എന്താണ്? ഏകാഗ്ര ബുദ്ധി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുക ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓം മന്ത്രം ചൊല്ലി ഏക, അതായത് നമ്മൾ പറയില്ലേ, നമ്മളിങ്ങനെ ചന്തയിലേക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ധ്യാനം ധ്യാനം ശീലിക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ മനസ്സും ചിത്തൊക്കെ ഏകാഗ്രമാണ്. അപ്പൊ അങ്ങനെയുള്ള യോഗയുക്തനല്ലാത്തവന്, ശാന്തി യോഗം യോഗിയല്ലാത്തവന് എന്തുണ്ടാവില്ല? ഏകാഗ്ര ബുദ്ധി ഉണ്ടാവില്ല. അതാണ് അങ്ങനെ പറയുന്നത്. പിന്നെന്താ പറയാ? ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തി. അവൻ എന്തും ഉണ്ടാവില്ല, ആത്മധ്യാനവും ഉണ്ടാവില്ല. കാരണം നമ്മൾ ധ്യാനം ചെയ്യുക പറഞ്ഞാല് നമ്മുടെ ആത്മാവിലേക്കുള്ള ആ ഒരു ആ എല്ലാത്തിനെയും കീഴടക്കിക്കൊണ്ടുള്ള ഒരു ധ്യാനമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ യോഗം യുക്തനല്ലാത്തവന് അങ്ങനെ ശാന്തി കിട്ടുമോ? അതാ പറയുന്നത്, നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തിഹി അശാന്തസ്യ കൃതസുഖം. എന്താണ്? ആത്മധ്യാനമില്ലാത്തവന് ശാന്തിയും ഉണ്ടാവില്ല. അശാന്തന് എവിടെയാണ് സുഖം കിട്ടുക? അതാണ് ലാസ്റ്റത്തെ അശാന്തസ്യ കൃതസുഖം, കുതസുഖം. അശാന്ത്യസ്യ എന്താണ്? അശാന്തിയുള്ളവനെ എവിടെ സുഖം ഉണ്ടാവുക? അത് ശരിയല്ലേ? ഇപ്പൊ നോക്കൂ, നിങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ നമുക്ക് ശാന്തിയില്ല. അശാന്തി മനസ്സിങ്ങനെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് മനസ്സുഖം ഉണ്ടാവുക? അതുകൊണ്ട് തന്നെയല്ലേ ചുറ്റുപാടുകൾ നടക്കുന്നത്. നോക്കൂ, അച്ഛൻ മകളെ തിരിച്ചറിയുന്നില്ല, സഹോദരൻ സഹോദരിയെ, അമ്മയെ മകൻ, അച്ഛനമ്മമാരെ മക്കള് തല്ലുന്നു സ്വത്തിനു വേണ്ടി, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള. അതൊക്കെ പണ്ട് ഭഗവതത്തിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കലിയുഗത്തിന്റെ മൂർധന്യത്തിൽ ഇതൊന്നും അല്ല ഉണ്ടാവും. അവസാനം എല്ലാവരും തമ്മിൽ തല്ലി ചാവണതിനൊപ്പം തന്നെ അവസാനം ഭഗവാൻ ഒരു കൽക്കി അവതാരം എടുത്തൊരു വാളെടുത്തിട്ട് ബാക്കിയുള്ളവരെയൊക്കെ അദ്ദേഹം വെട്ടുത്ര, വെട്ടിക്കൊണ്ടു വെട്ടിക്കൊ. അങ്ങനെയാണ് അത്ര ലാസ്റ്റ് ഈ കലിയുഗം അവസാനിക്കുക. കൽക്കി ഭഗവാൻ ആധുനികമായ എല്ലാ എക്യുപ്മെന്റ്സും കൊണ്ടത്ര വരിക. കാരണം ഇപ്പൊ റോബോട്ട് യുഗല്ലേ, അപ്പൊ ആ ഒരു ഇതിലത്രേ ഭഗവാൻ വരിക. കണ്ടിരിക്കാൻ നമുക്കൊന്നും അത് കാണാനുള്ള യോഗം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് അറുപത്തി ഏഴാമത്തോട് കൂടിയിട്ട് നമുക്ക് ഇന്നത്തെ ഇതിവിടെ നമുക്കിവിടെ പറഞ്ഞ് നമുക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമുക്ക് ഇന്ന് ഇപ്പോൾ ഈ പ്രയാഗിൽ കിടന്ന് നടന്നു കിടന്ന് വരുന്ന കുംഭമേളയെ പറ്റി പറയാതെ തരമില്ല. കാരണം നമുക്ക് അവിടെ പോവാനേ പറ്റുന്നില്ല. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കഴിയുമ്പോഴേക്കും നമ്മളെ എല്ലാവരും ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവില്ല, നമ്മൾ ആരും ഉണ്ടാവില്ല ഇന്ന് ജീവിച്ചിരിക്കുന്നവരൊക്കെ. അപ്പൊ ഇത്രയും നല്ല മഹാപൂർണ്ണ കുംഭമേള നടക്കുന്ന സമയത്ത് നമുക്കതിനെപ്പറ്റി പറയണം നമുക്കിന്ന്. അപ്പൊ ഞാനിന്ന് നിങ്ങൾക്ക് അറുപത്തി ഏഴാമത്തെ ശ്ലോകത്തോടു കൂടി നമുക്ക് ഈ അധ്യായം അവസാനിപ്പിച്ചിട്ട് നമുക്ക് ഈ കുംഭമേളയുടെ പ്രാധാന്യം പറയാം. അപ്പൊ എന്താ പറയുന്നത് അറുപത്തി ഏഴാമത്തേല് ഭഗവാൻ എന്താ പറയുന്നത്? ഇന്ദ്രി ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംഭസി. എന്താ ഭഗവാൻ പറയുന്നത്? വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന ഇന്ദ്രിയങ്ങളെ, അതിനാണല്ലോ നമ്മളെ ഈ ഇന്ദ്രിയങ്ങളാണ് നമ്മളെ എല്ലാ വിഷയത്തിലേക്കും കൊണ്ടുപോകുന്നത്. പഞ്ചേന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടാണല്ലോ മനുഷ്യൻ പാടുപെടുന്നത്. അദ്ദേഹം പറയാണ്, ഇന്ദ്രിയാണാം ഹി ചരതാം, വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന ഇന്ദ്രിയങ്ങളെ യൻ മനോനുവിധീയതേ. എന്താ പറയുന്നത്? ഏതൊരുവന്റെ മനസ്സ് പിന്തുടരുന്നുവോ, നമ്മുടെയൊക്കെ മനസ്സ് അങ്ങനെ തന്നെയാ, ഇന്ദ്രിയത്തിന്റെ പിന്നാലെ പോകും. നമ്മൾ ആ മനസ്സിൽ നമുക്ക് അത് കിട്ടണം, അല്ലെങ്കിൽ അത് രുചിക്കണം, അതിന്റെ രുചി അറിയണം, അത് എന്താണെന്ന് അറിയണം, അല്ലെ ആ കാഴ്ച കണ്ട് രസിക്കണം, അല്ലെ? നമുക്കൊക്കെ അങ്ങനെയല്ലേ? അതിനാണല്ലോ ഇന്ദ്രിയ സുഖം. അപ്പൊ അങ്ങനെയുള്ള ഏതൊരു ആളിന്റെ മനസ്സാണോ ഇന്ദ്രിയങ്ങളെ പിന്തുടരുന്നത്, അപ്പൊ അവര് വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന മനസ്സുള്ളവരാണ്. അതാണ് ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമി വാമ്പസി. എന്താണ്?
ജലാശയത്തില് ഒരു വഞ്ചി പോവാന്ന് വെക്കൂ. ആ വഞ്ചിയെ ആര് നിയന്ത്രിക്കും? കാറ്റ് വന്നു കഴിഞ്ഞാൽ വഞ്ചി നമ്മുടെ ആ പോകുന്ന ആളുടെ കൺട്രോളിൽ നിൽക്കില്ല, കാരണം വഞ്ചി ഇളകിക്കൊണ്ടിരിക്കൂലേ. അതാണ് അവിടെ പറയുന്നത്. തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമി ഭാമ്പസി. കാറ്റ് വഞ്ചിയെ എന്ന പോലെ ജലാശയത്തിൽ, ജലത്തിൽ കൂടെ പോകുന്ന ഒരു വഞ്ചിയെ കാറ്റ് എങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നോ അതുപോലെ നിന്റെ വിവേകത്തെ ആര് വലിച്ചു കൊണ്ടുപോകും? നിന്റെ വിഷയങ്ങളിൽ സുഖം തേടുന്ന ഈ മനസ്സ് വലിച്ചു കൊണ്ടുപോകുമെന്ന് ഭഗവാൻ പറയും. അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ടാണല്ലോ അവര് അർജുനന്റെ ആ ഒരു എന്താ പറയാ മനസ്സിനെ മാറ്റാൻ ഭഗവാൻ ശ്രമിക്കുക അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു അറുപത്തി, ഇപ്പൊ ഇന്ന് നമ്മൾ നാല് ശ്ലോകങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് രണ്ട് നാല് അഞ്ച് ശ്ലോകം നമ്മൾ ഇന്ന് എടുത്തു. കാരണം എന്താന്ന് വെച്ചാല് നമുക്ക് രണ്ടാമത്തെ ഈ സാംഖ്യയോഗം നമുക്ക് കഴി കഴിയാറായി. അത് മാത്രം വെച്ചുകൊണ്ടിരിക്കേണ്ട. നമുക്ക് നമുക്കൊരു രണ്ടോ ഒരു ഒന്നും, ചിലപ്പോൾ ഞാൻ മൂന്ന് ശ്ലോകങ്ങളൊക്കെ എടുക്കാറുള്ളൂ, ചിലപ്പോൾ നാല്. കാരണം എല്ലാവരും പറയും അത്ര മതി. കാരണം ശ്ലോകം മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴും അത് ബോറടിക്കുന്നു പറയാ. അപ്പൊ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചുറ്റുപാടുമുള്ള പരിസ്ഥിതിയെ പറ്റിയിട്ടും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യത്തെ പറ്റി, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യത്തെ പറ്റിയൊക്കെ പറയാം. അപ്പം നിങ്ങൾക്ക് ഇന്ന് ഒരു ഈ ഒരു ദിവസം എനിക്ക് ഇന്ന് പറയാനുള്ളത്, നമ്മൾ ഇന്നലെ ഞങ്ങളുടെ നിങ്ങൾക്കറിയാം ഞാൻ ഒരു ആധ്യാത്മിക ടീച്ചറാണ്. palakkad ജില്ലയിലെ അമ്പലങ്ങളിലൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്കറിയാലോ. ഗീത പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുന്നിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ ഈ നാൽപ്പത്തിയെട്ട് ക്ലാസ് അമ്പ നമ്മുടെ ചെരാങ്കുളങ്ങര അമ്പലത്തിലെ ഒരു വർഷം തികഞ്ഞ ദിവസമായിരുന്നു. ഞാൻ ആസ് യൂഷ്വൽ അത് അങ്ങനെ കിടന്നു പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ അതെന്ന് വെച്ചാൽ ഇന്നലെ തന്നെ ഞങ്ങൾക്ക് ആ ക്ലാസ് വന്നു. എല്ലാ ചൊവ്വാഴ്ചയാണല്ലോ എടുക്കുക. അപ്പൊ നാലാം തീയതി തന്നെ ക്ലാസ് വന്നപ്പോ എല്ലാവർക്കും നിർബന്ധം വാർഷികം ആഘോഷിക്കണം ടീച്ചറെ, നമുക്ക് നമ്മൾ ഇത്രയും. അത് സത്യമാണെന്ന് എനിക്കും തോന്നി. കാരണം ഭഗവാൻ ഇപ്പൊ ദാ ഈ എട്ട് മാസത്തോളമായിട്ട് നമ്മളെ ഭഗവത്ഗീത തുടർച്ചയായി കൊണ്ടുപോവാൻ അനുസ്യൂതം തുടരാൻ അനുഗ്രഹിച്ച ഭഗവാൻ അല്ലേ. അതുപോലെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ഇപ്പൊ അമ്പലത്തിലേക്ക് കിടക്കാം, പെല വന്നാ മരിച്ചു പോയ പെല വരും, അപ്പൊ നമ്മൾ പത്ത് ദിവസം അതൊന്നും വരാതെ ഒരു വർഷം കഴിഞ്ഞ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഡിക്ലെയർ ചെയ്തു. അതിനുശേഷം ഫെബ്രുവരി നാലാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ഇത്തവണയും ഫെബ്രുവരി നാലാം തീയതി ആയപ്പോൾ ഞങ്ങൾ പൂർവാധികം ഭംഗിയായി ഞങ്ങൾ വാർഷികം ആഘോഷിച്ചു. അപ്പം അതിൽ ഞങ്ങൾ ഭജൻസുകൾ നടത്തി, എല്ലാവരും ഒരേ യൂണിഫോമിൽ വന്നു. അത് മാത്രമല്ല, ഈ ഒരു വർഷം ഞാൻ എന്തെങ്കിലും പഠിപ്പിച്ചത് അവർക്ക് അറിവുന്നുണ്ടോ എന്നറിയാനായിട്ട് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസുകൾ അവരോട് ചോദിച്ചു. അങ്ങനെ വളരെ രസകരമായി ഞങ്ങൾ സത്സംഗ് ആയിരുന്നു. അതും കൂടി നിങ്ങളോടൊന്ന് പറയണം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മള് പറഞ്ഞു നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഈ കുംഭമേളയുടെ പ്രാധാന്യം അല്ലേ. ഞാൻ കുംഭമേളയുടെ കഥ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ ക്ലാസ്സുകളും പിന്നെ അമ്പലങ്ങളിലൊക്കെ നടക്കുമ്പോൾ എവിടെയൊക്കെയാ പറഞ്ഞിരിക്കണേന്ന് നമുക്ക് അത്രയ്ക്ക് ഇത് വരില്ല. അപ്പൊ കുംഭമേള എവിടെയൊക്കെയാണ് നടക്കുന്നത്? ഹരിദ്വാർ, പ്രയാഗ്രാജ്, ഉജ്ജയിനി, പിന്നെ നാസിക്, അതായത് കാശിയിലുമാണ് നടക്കുന്നത്. അപ്പൊ ഇപ്പൊ നടക്കുന്നത് പ്രയാഗ്രാജിലെ കുംഭമേളയാണ്. പ്രയാഗ്രാജിലെ മൂന്ന് നദികളുടെ സംഗമ സ്ഥാനമാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോ നിമിനിഞ്ഞാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വസന്ത പഞ്ചമി ആയിരുന്നു. ആ വസന്ത പഞ്ചമി ദിവസം ഒരു സ്നാനമുണ്ട്, ഷാഹി സ്നാനം എന്നാണ് പറയുക. അത് കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് രണ്ട് മൂന്ന് സ്നാനം കൂടി ഇനി വരാൻ പോകുന്നുണ്ട്. ജനുവരി ഇപ്പൊ ഇപ്പൊ ഫെബ്രുവരി മൂന്ന്, ഇപ്പൊ ഇന്ന് ഫെബ്രുവരി മൂന്നാം തീയതിയാണ് ഷാഹി സ്നാനം. അതായത് രണ്ടു ദിവസം മുമ്പ് നിങ്ങൾക്കറിയാം ഷാഹി സ്നാനത്തിന്റെ പ്രത്യേകത വസന്ത പഞ്ചമി അന്ന് ഭയങ്കര തിരക്കായിരുന്നു. നമ്മുടെ ആർട്ട് ഓഫ് ലിവിങ് സ്ഥാപകനായ ശ്രീ ശ്രീ രവിശങ്കർജി ഗുരുദേവ്ജി അന്ന് ഷാഹി സ്നാനം നടത്താൻ പോയിരുന്നു. പ്രധാനപ്പെട്ട എല്ലാവരും പോയി, നമുക്കൊന്നും പറ്റിയില്ലെങ്കിലും കൂടിയിട്ട്. ഇനി നടക്കാൻ പോകുന്നത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പൗർണമി സ്നാനമാണ്. അത് കഴിഞ്ഞാൽ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി മഹാശിവരാത്രി സ്നാനം. അപ്പോ ഈ ഇത്രയും ദിവസം മകരം കുംഭം മാസങ്ങളിലാണ് നമ്മൾ ഈ മകരത്തിലാണല്ലോ നമ്മൾ ഉത്തരായനം തുടങ്ങുമ്പോഴാണല്ലോ നമ്മൾ പറഞ്ഞിരുന്നു, പല തവണയായി പറഞ്ഞിരുന്നു, ഉത്തരായന കാലഘട്ടത്തിലാണ് നമ്മുടെ കുംഭമേള സ്റ്റാർട്ട് ചെയ്തത്. ഫെബ്രുവരി ഇരുപത്തി ആറ് ശിവരാത്രിയോടുകൂടി അവസാനിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഈ സ്നാനങ്ങൾക്ക് പ്രത്യേകത, എല്ലാ ദിവസവും നമുക്ക് പോയി സ്നാനം ചെയ്യാം, പക്ഷെ ചില ചില സ്നാനഘട്ടങ്ങൾ അതിലേതൊക്കെയാണ്? ജനുവരി പതിമൂന്നാം തീയതി, അതായത് അന്നാണ് തുടങ്ങിയത്, പൗർണമി നാളിൽ തുടങ്ങിയ പൗർണമി സ്നാനത്തോടുകൂടി കുംഭമേള ആരംഭിച്ചു. പിന്നെ ജനുവരി പതിനേഴാം തീയതി നിങ്ങൾക്കറിയാം മകരസംക്രാന്തി ദിവസം, അന്നൊരു സ്നാനം, വിശേഷപ്പെട്ട സ്നാനമായിരുന്നു. പിന്നെ ഞാൻ നിങ്ങൾ റീൽസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനൊരു ചന്ദ്ര അമാവാസിയെ പറ്റി പറഞ്ഞിരുന്നു. അപ്പൊ എല്ലാവർക്കും സംശയം വന്നു, എല്ലാ മാസവും അമാവാസിയും പൗർണമിയും വരും, അപ്പൊ എന്താ ഈ മകരത്തിൽ ഉണ്ട്? മകരത്തിലെ ചന്ദ്ര അമാവാസിക്ക് പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് അന്ന് ആ ആ അമാവാസി സ്നാനം അന്ന് അവിടെ കുംഭമേളയിൽ ജനുവരി ഇരുപത്തിനാലിന് നടന്നിരുന്നു. പിന്നീട് മിനിഞ്ഞാന്ന് ഫെബ്രുവരി മൂന്നാം തീയതി വസന്ത പഞ്ചമി നാളിൽ, അതായിരുന്നു വസന്ത പഞ്ചമി എന്ന് പറഞ്ഞാല് നമ്മുടെ ദക്ഷിണേന്ത്യയിൽ എത്രയ്ക്ക് ഉത്ത ദക്ഷിണേന്ത്യ നോർത്ത് ഇന്ത്യൻസിലാണ് കൂടുതൽ ഇതുവരെ വസന്ത പഞ്ചമി നാളിൽ നമ്മുടെ സരസ്വതി ദേവിയുടെ ജന്മം ജനിച്ച ദിവസം ഭാരത ദേവിയുടെ അതാണ്. പിന്നെ നമ്മൾ പറയും വസന്ത ഋതു ആരംഭിക്കുന്നത് ഒക്കെ തന്നെ. അപ്പൊ അന്നത്തെ ദിവസത്തിനൊരു സ്നാനമുണ്ട്. ഇനി വരാൻ പോകുന്നത് ഈ മാസം പന്ത്രണ്ടാം തീയതി, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പൗർണമി സ്നാനമുണ്ട്. മഹി പൗർണമി സ്നാനം എന്നാണ് പറയുക. പിന്നീട് രണ്ട് സ്നാനം കൂടിയാണ് പ്രത്യേകതയുള്ളത്. അപ്പോ ഈ കുംഭമേള എന്താണ് കുംഭമേള ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് അറിയോ ഓർമ്മയില്ലെങ്കിലും ഞാൻ നിങ്ങളോട് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് ഞാനിത് ഇന്നത്തോട് ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. പാലാഴി കടഞ്ഞ സമയത്ത് മഹാവിഷ്ണു ഈ അമൃത് ദേവന്മാരും അസുരന്മാരും കൂടി ചേർന്ന് പറഞ്ഞ സമയത്ത് ഈ അമൃത് അവരിൽ നിന്ന് രക്ഷിക്കാൻ മഹാവിഷ്ണു മോഹിനി രൂപം എടുത്തു പോയപ്പോ ഈ അമൃതിനെ കയ്യിൽ വെച്ചിട്ട് കൊണ്ടുപോയി. ഈ അമൃതിനിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളികൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, ഉജ്ജയിനി, കാശിയിലൊക്കെ വീണു അത്രേ. അതുകൊണ്ടാണ് അത്ര ഈ നാല് സ്ഥലങ്ങൾ കുംഭമേള. കുംഭത്തിൽ നിന്ന് വീണത് കൊണ്ട് കൂടിയാണ് കുംഭമേള, അമൃത കുംഭത്തിൽ നിന്ന്. ഇതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം അല്ലേ? നമുക്ക് അവിടെ പോവാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അപ്പോ മഹാഋഷികളായ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാല്, നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ കുളിക്കുന്ന സമയത്ത് തലേ ദിവസത്തോട് ഒരിക്കലോടുകൂടി നമുക്ക് വേണമെങ്കിൽ ഈ സ്നാനം നടത്തി നമ്മൾ അവിടെയാണെന്നുള്ള സംഗമിച്ച സങ്കല്പിച്ചിട്ട് ഈ ഗംഗ, യമുന, സരസ്വതി ദേവികളെ നമ്മളെ ആ ജലത്തിലേക്ക് ആവാഹിച്ച് നഗ്ന പൂർണ്ണ നഗ്നരായി കുളിക്കാതെ എന്തെങ്കിലും ഒരു തുണി ഉടുത്ത് ബാത്റൂമിലാണെങ്കിലും നമ്മൾ പറയാം നഗ്നരാവരുത് അത്രേ. അങ്ങനെ ചെയ്ത് നമ്മൾ ജലത്തിനെ ആവാഹിച്ച് നമ്മൾ ആ പൂർണ്ണ സ്നാനം ഒരു തുളസി ഇലയിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം എന്ന് അറിവുള്ളവരുടെ പറ പറഞ്ഞു കേട്ട അറിവാണ്. നമുക്കും അങ്ങനെ ചെയ്യാം. കാരണം പോവാൻ അവിടെ ഭഗവാൻ തീരുമാനിച്ചാൽ നമ്മൾ എവിടെയാണെങ്കിലും അവിടെ എത്തിയിട്ടുണ്ടാവും അല്ലേ? അതിനൊക്കെ ഒരു യോഗവും ഭാഗ്യം നമുക്ക് ഉണ്ടെങ്കിൽ നമുക്കും പോവാൻ പറ്റും. അങ്ങനെ പോവാൻ പരിശ്രമിച്ച് നമ്മൾ അറിവുള്ളവർ, നമ്മളെ പരിചയത്തിലുള്ളവരൊക്കെ പോയിട്ടുണ്ട്, പോവാനിരിക്കുന്നു എന്നൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരുടെ ആ ഒരു നല്ല വിജയത്തിന് വേണ്ടി, കാരണം കേരളത്തിൽ നിന്ന് വന്നവരാണെന്ന് അറിഞ്ഞാൽ ഭയങ്കര ബഹുമാനാണ് അത്ര. എന്താ കൊണ്ടാണ് അങ്ങനെ? ശങ്കരാചാര്യ സ്വാമികൾ നാല് മഠങ്ങൾ സ്ഥാപിച്ചതില് ആ മഠത്തിൽ ഇരുന്നു കൊണ്ടാണ് ഭഗവാൻ ശങ്കരാചാര്യ സ്വാമികളാണ് അത്ര കുംഭമേളയ്ക്ക് ഒരു ചിട്ടവട്ടം ഉണ്ടാക്കിയത്. അപ്പൊ നമുക്ക് കേരളക്കാർക്ക് അഭിമാനിക്കുകയും ചെയ്യാം. അപ്പോ ഇന്നത്തെ ദിവസം ഈ കുംഭമേളയുടെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് പിന്നെ മകരഭരണിയും കൂടിയാണ്. മകരഭരണിക്ക് പ്രത്യേകത ഒന്നുമില്ല, ചില അമ്പലങ്ങളിലുണ്ട്. ഇനി വരുന്നത് കുംഭഭരണി, മീനഭരണി. അറിയാലോ നിങ്ങൾക്കല്ലേ, കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെയാണ് വരുന്നത്. ഇന്നത്തെ ദിവസത്തെ പ്രാധാന്യം അതുകൊണ്ട് അതും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭദിനം.